ഹലോ ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. കമൻറ്റുകളൊക്കെ വായിച്ചു, എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ന് രാവിലെ ഞാൻ കുക്കിംഗ് ഒന്നും എടുത്തില്ല കേട്ടോ. ഇന്നലെ നമ്മൾ ഫുള്ള് അടുക്കളയിൽ ഒതുങ്ങിയ ഒരു വീഡിയോ ആയിരുന്നു. ഇന്നും അതുപോലെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇന്നലെ രാത്രി ഏട്ടൻ വരുന്ന സമയത്ത് നെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പിലിട്ട് വെക്കണം. അതാണെങ്കിൽ ഗ്ലാസ് ജാറിലല്ലേ നമ്മൾ ഉപ്പിൽ ഇടുക. അപ്പോൾ അത് ഒരു വലിയൊരു ജാറ് ഇവിടെ ഇരിക്കണേൽ മാങ്ങ ഉപ്പിലിട്ടിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒഴിവാക്കിയിട്ട് അതിൽ നെല്ലിക്ക ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ ഉപ്പിലിട്ടത് കുറച്ചായിരിക്കണം കേട്ടോ. അത് ഒരു 8 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെ പൂപ്പൽ പിടിക്കുകയോ കേടുവരികയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. വെറുതെ മാങ്ങ കഴുകി തുടച്ചിട്ട് വെള്ളം നനവൊന്നുമില്ലാത്ത ജാറിലേക്ക് ഇട്ട് വെച്ചു. എന്നിട്ട് അതിലേക്ക് കല്ലുപ്പ് ഇട്ടിട്ട് അത് അടച്ചു വയ്ക്കുകയാണ് ചെയ്തത്. ആ ഉപ്പിൻ്റെ വെള്ളവും പിന്നെ മാങ്ങയിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കൂടിയിട്ടാണ് അതിലങ്ങനെ പിന്നെ മാങ്ങയുടെ മീതായിട്ട് വെള്ളം നിന്നു കേട്ടോ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം അതിൽ നിന്ന് വരും. അപ്പോൾ നമ്മളിടയ്ക്ക് ഒരു ദിവസത്തിലൊരു പ്രാവശ്യം അതൊന്ന് എടുത്തിട്ട് ഒന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ താഴെയുള്ള മാങ്ങയൊക്കെ മീതെ വരും, മീതെയുള്ളതൊക്കെ താഴത്തേക്ക് പോകും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ചുങ്ങി ചുങ്ങി ചുങ്ങിയിട്ട് എത്ര കാലം വേണമെങ്കിലും കേടുവരാതിരുന്നോളൂ കേട്ടോ. ഇതിപ്പോൾ നല്ല ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് അച്ചാറാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് അച്ചാറാക്കി. എന്നിട്ട് ആ ജാറ് കഴുകിയിട്ട് അതിലേക്ക് നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചു കേട്ടോ. നെല്ലിക്ക പിന്നെ തിളപ്പിച്ച വെള്ളം ആറിയതിന് ശേഷം ഒഴിച്ചേക്കാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ പൂപ്പൽ വരിക കേടുവരികയൊന്നും ചെയ്യില്ല. പിന്നെ നെല്ലിക്ക അത് കുറച്ച് നേരം ചൂടുള്ള വെള്ളത്തിലിട്ട് വയ്ക്കും. തിളച്ചിട്ടൊരു ഇത്തിരി കഴിഞ്ഞതിന് ശേഷം നെല്ലിക്കയിലേക്ക് ഒഴിച്ച് വയ്ക്കും. എന്നിട്ട് ആ വെള്ളം കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വേറെ വെള്ളം തിളപ്പിച്ചിട്ട് അത് ആറിയതിന് ശേഷമാണ് ഇട്ട് വയ്ക്കാറ്. അപ്പോൾ കേടുവരൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ പച്ചമുളകും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കിണറിൻ്റെ വക്കലിൻ്റെ മേലെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അലക്കലൊക്കെ കഴിഞ്ഞു കുറേ തുണികൾ മേലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ഉണങ്ങണ തുണികൾ അവിടെ താഴ്ത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ച തിരിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ചാച്ചിക്കുട്ടി രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഉച്ച തിരിഞ്ഞ് മുറ്റമൊക്കെ അടിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ മുറ്റത്തൊക്കെ ഒന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചാലും വീടൊക്കെ വൃത്തിയാക്കിയാലും ഒക്കെ നടന്ന് കാണുന്നതൊരു മനസ്സിന് സന്തോഷമാണല്ലേ. അപ്പോൾ ഞാനും അതെ. അപ്പോൾ ചാച്ചിക്കുട്ടീൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തോടിൻ്റെ സൈഡിലുള്ള പിന്നെ തെങ്ങും വാഴയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, വേപ്പും തെയ്യൊക്കെ. അപ്പോൾ അതൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ, പ്ലാവും തെയ്യൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ച് കാണിച്ചതാണ്. പിന്നെ തോട്ടിൽ വെള്ളമുണ്ട്, കുറച്ചും കൂടി ഉണ്ട്. ഇപ്പോൾ നല്ല വെയിലാണല്ലോ എല്ലായിടത്തും. പിന്നെ ഓമക്കായയുടെ കണ്ടില്ലേ, നിറയെ കായുണ്ട് കേട്ടോ. ഇപ്പോൾ കുറഞ്ഞേക്കണു. നല്ല വലിയ കായകളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പം അത് കുറഞ്ഞു വന്നു. പിന്നെ ചാച്ചുക്കുട്ടി മുറ്റത്തൊക്കെ കുറച്ച് നേരം ഓടി നടന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അലക്കാനുണ്ടായിരുന്നു. പിന്നെ അച്ചുമോൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവൾ വന്നതിന് ശേഷമുള്ളതും പിന്നെ കുറച്ചും കൂടി തുണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ മെഷീനിലിട്ടിട്ട് അങ്ങനെ ഒരു പിഴിഞ്ഞ് മീതെ കൊണ്ടുപോയിട്ടു. വെയിലൊക്കെ ആറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ മഴയൊന്നുമില്ലല്ലോ, അപ്പോൾ മേതെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേലെ കൊണ്ടുപോയിട്ടു. അപ്പോൾ മക്കളും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ ഓടി നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ തുണികളൊക്കെ കഴുകി വിരിച്ചിട്ടതിന് ശേഷം പിന്നെ താഴത്തേക്ക് വന്നു. അപ്പോൾ രാവിലെ ഇന്ന് തൈരായിരുന്നു കേട്ടോ. തൈരും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും പപ്പടം കാച്ചിയത് അച്ചാർ അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് രാവിലെ പോയത്. എന്തായാലും രാത്രിയാകുമ്പോഴേക്കും വേറെ എന്തെങ്കിലും വെക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മളൊരു അവിൽ വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏട്ടന് രാത്രിയിൽ അതാണ് കഴിക്കാൻ ചില ദിവസങ്ങളിൽ ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് കാണുന്നവർക്കറിയാം, പോഹ എന്ന് പറഞ്ഞിട്ടൊരു ഇത് അതിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ സംഭവം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയിട്ടാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടമായി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണമാണല്ലോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് അച്ഛനും അമ്മയും വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് കുറവായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊരു എഗ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതും ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ വിരിച്ച് ഇട്ടതിന് ശേഷം ഞാൻ താഴത്തേക്ക് ഇറങ്ങി വന്നു. പിന്നെ
അകവും അടിച്ചു വരിയതിന് ശേഷം വിളക്ക് വെച്ചു. അപ്പോൾ ചാച്ചുക്കുട്ടി മുറ്റത്ത് നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചുമ്മ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ചാച്ചു ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ ഇന്നലെ ഇട്ട വീഡിയോ ഉണ്ടല്ലോ, അത് കാണുമായിരുന്നു കേട്ടോ. ഇന്ന് ഇരുന്നിരുന്നിട്ട് നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അവള് എപ്പോഴത് ഇട്ടെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നമ്മളത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവൾ എണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവളെ കളിയൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചു വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ അച്ചാറുകളൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് മാങ്ങച്ചാറും നാരങ്ങച്ചാറും പിന്നെ നമ്മുടെ വടുവപ്പുളി വെള്ളക്കിടുക എന്ന് പറയും, അത് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ അധികം ആരും അച്ചാറൊന്നും കഴിക്കില്ല. ഞാൻ നാരങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അങ്ങനെ അത് അച്ചാറിട്ട് വയ്ക്കും, കേടുവരാതെ അങ്ങനെ ഇരുന്നോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഇതൊന്നും നമ്മുടെ ഈ ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ അപ്പോൾ ഇത് ഈ കാണിക്കണത്. അതിൽ ഇത് ഇത്രയും കൂടിയുള്ളൂ. അത് കേടുവരുമൊന്നുമില്ല കേട്ടോ. നല്ല എണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ അതിൽ സുർക്കയും ഒഴിക്കാറുണ്ട്, വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എത്ര കാലം വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും. ഇതിപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ആ ഒരു പിന്നെ ഇതിലുള്ളത്, ബോട്ടിലുള്ളത്. പിന്നെ ഉള്ളതൊക്കെ മാങ്ങച്ചാറും ഇന്നിപ്പോൾ രാവിലെ ഉണ്ടാക്കിയതും പിന്നെ മുന്നേ ഇരിക്കണ നാരങ്ങച്ചാറും പിന്നെ നമ്മുടെ ഉപ്പിലിട്ട നെല്ലിക്കയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അതങ്ങനെ എടുത്തു വെച്ചു. പിന്നെ അതേ മേലൊക്കെ കഴുകി വിളക്ക് വെച്ചു. പിന്നെ നമ്മുടെ പോഹ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കുള്ള ക്യാരറ്റും സവോളയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. പച്ചമുളകൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഞാനിതേ പച്ചമുളക് നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടു. ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അത് ആ റെസിപ്പിയിൽ ഉണ്ട് നല്ല ജീരകം ഇടുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇടാറുണ്ട്, ചിലപ്പോൾ ഇടാറില്ല. ഇന്നിപ്പോൾ ഇട്ടു എന്തായാലും. പിന്നെ കട്ട് ചെയ്ത് വെച്ച സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് രണ്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ക്യാരറ്റ് എടുത്തപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നേ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴാണ് കേട്ടോ അച്ഛനും അമ്മയും വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവർക്കും കൂടി കുറേശ്ശെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി കൂടുതൽ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് എന്താണ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. പിന്നെ പൊട്ടുകടല ഉണ്ടല്ലോ, അത് വറുത്ത് മാറ്റി വെച്ചിട്ട് അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ സവോളയൊക്കെ അതിലേക്ക് വഴറ്റാം കേട്ടോ വെളിച്ചെണ്ണയിലേക്ക്. ഞാനിപ്പോൾ എളുപ്പത്തിന് ഇതിലേക്കാണ് കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ തോലോടൊക്കെ തന്നെ പച്ച കപ്പലണ്ടി നമുക്ക് അപ്പോൾ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയിട്ട് മാറ്റി വയ്ക്കുക. അതിപ്പോൾ വറുത്ത കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് തോലോടക്കൻ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല ഇട്ട് കൊടുക്കാം, അണ്ടിപ്പരിപ്പ് അങ്ങനെയൊക്കെ എന്താ അവരവർക്ക് ഇഷ്ടം വെച്ചെങ്കിൽ അത് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോ ടേസ്റ്റിന് നമുക്ക് വേണമെങ്കിൽ നാളികേരം ചിരകി ഇട്ട് കൊടുക്കാം. ഞാൻ നാളികേരമൊന്നും ഇട്ട് കൊടുക്കാറില്ല. പിന്നെ കുറച്ച് മുന്തിരി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെ തന്നെ ഇട്ട് വയ്ക്കും, നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ അത് ഇത്തിരി കുതിർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിഴിഞ്ഞെടുത്തിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി കൊടുക്കുക. ആ സമയത്ത് നമ്മളിത് മുന്നേ തന്നെ ഞാൻ സവോളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും മുന്നേ അവിൽ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിലിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പുട്ടിനൊക്കെ പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കില്ലേ, നമ്മുടെ മറ്റേ പുട്ടുപൊടിയിൽ അജ്മിയുടെ ഒക്കെ പുട്ടുപൊടിയൊക്കെ മേടിക്കുന്ന, അപ്പോൾ അത് വീർക്കുമല്ലോ കുറച്ച് കഴിഞ്ഞാൽ. അതേപോലെ തന്നെയാണ് കേട്ടോ. കുറച്ച് വെള്ളമാക്കി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ഇതേപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. വെള്ളം കൂടാൻ പാടില്ല, അപ്പോൾ അത് ഒട്ടിപ്പിടിക്കും അവിൽ. ഇതേപോലെ ഒട്ടാതെ കിടക്കണം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ട്രൈപ്പോഡിൽ ഫോൺ വയ്ക്കുമ്പോൾ താഴെ വീണ് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അത് മറിച്ചെടുക്കാനൊക്കെ പറ്റുന്നില്ല കേട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന കാരണം കൊണ്ട്. അപ്പോൾ അതേ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് അടച്ചു വെച്ചു. പിന്നെ നമ്മുടെ എഗ് റൈസ് ഉണ്ടാക്കാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ ഉള്ള സവോളയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാവുമ്പോൾ എളുപ്പമാണല്ലോ, വേറൊരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ കിച്ചു ഞാൻ ആദ്യം ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കണമെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇങ്ങനെ എഗ് റൈസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേറൊരു കറിയുടെ ആവശ്യമില്ല. വല്ല അച്ചാറോ തൈരൊക്കെ ഉണ്ടെങ്കിൽ പറ്റൂട്ടാ. അപ്പോൾ ഞാൻ അച്ചാറുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പട്ടയും കരയാമ്പൂവും ഏലക്കയും കുറച്ച് പെരിഞ്ചീരകവും, പിന്നെ നമ്മൾ ഇറച്ചി കറി വെക്കുകയാണെങ്കിലും ചിക്കൻ കറിയൊക്കെ വരട്ടുകയും റോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സമയത്തിനിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ ചിക്കനൊക്കെ, ആ സമയത്തും നടു കീറാതെ ഉള്ള പച്ചമുളക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സവോളയൊക്കെ വഴറ്റുമ്പോൾ ഇട്ട് കൊടുത്താൽ ആ കറിക്കൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് ഇടയായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നമ്മൾ ചില ഹോട്ടലിൽ നിന്നൊക്കെ ചിക്കൻ കറിയൊക്കെ എന്ത് കറിയാണ്, ചിക്കൻ കറിയാണെങ്കിലും ബീഫ് കറിയൊക്കെ മേടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് എന്ന് ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. ചില കറിയിലൊക്കെ ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ, മുളക് അങ്ങനെ തന്നെ കീറാതെ എടുക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ സംഭവം അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ സവോളയും ഒക്കെ വഴറ്റി നമ്മുടെ ഇറച്ചിക്കൊക്കെ ചെയ്യണ പോലെ തന്നെയാണ് കേട്ടോ. സവോളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കൂടിയിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ക്യാരറ്റ് കുറച്ചും കട്ട് ചെയ്തത് കൂടുതലായിരുന്നു എന്ന് പറഞ്ഞില്ല, അപ്പോൾ അതും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ.
അത് ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതേ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ കുറച്ച് നേരം അടച്ചു വെച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അരി കുതിർത്തിട്ട് ഞാനൊരു സ്ട്രെയിനറിൽ വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം വാരാനായിട്ട്. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സമയത്ത് തക്കാളിയും ഒക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്ന സമയത്ത് കുറച്ച് നേരം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് മുട്ട ഞാൻ 3 എണ്ണം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും അതായിട്ട് നല്ലപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോഴേക്കും ഞാൻ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ മുന്തിരി ഒന്നും ഞാൻ നെയ്യിൽ വറുത്തിടാനൊന്നും നിന്നില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ മുന്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇതേ സമയത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കഴുകി വാര വെച്ചിട്ടുണ്ടായിരുന്ന അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ അതേ ഒരു കയ്യിൽ ഫോണുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ശരിക്കും പോലെ ഇളക്കാനായിട്ട് പറ്റുന്നില്ല, ആകെ കിടന്ന് ഇളകണത് അതുകൊണ്ടാണ്. അപ്പോൾ കിച്ചു അതിൽ മുട്ട കലക്കിയതിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് കേട്ടോ പാത്രത്തിൽ നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ സമയത്ത് ഞാൻ ക്യാരറ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഈ സമയത്താണ്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ നോക്കണ സമയത്ത് കുറച്ച് കൂടി നിൽക്കണം കേട്ടോ, നല്ലോണം അല്ല, കുറച്ച് കൂടി നിൽക്കണം. അപ്പോൾ ഇതൊക്കെ വെന്ത് വരുന്ന സമയത്ത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അതേ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അടച്ച് വെച്ചപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ അതേ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. കാണാൻ നല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.